Mahabalipuram വിസ്തൃതമായ കടൽ തീരവും അനന്തമായ കടൽപ്പരപ്പും അനേകം കരിങ്കൽ ശില്പങ്ങൾ കൊണ്ടും പുരാതനമായ ക്ഷേത്ര സമുച്ചയങ്ങളാലും ആരെയും അതിശയിപ്പിക്കുന്ന ശില്പചാതുര്യത്തിൻ്റെ പട്ടണം. ബംഗാൾ ഉൾക്കടലിന് അഭിമുഖമായി നിൽക്കുന്ന പ്രശസ്തമായ ക്ഷേത്രമാണ് ഷോർ ടെമ്പിൾ. അനവധി സ്വദേശിയും വിദേശികളുമായ സഞ്ചാരികളാണ് മഹാബലിപുരത്തെ പ്രശസ്തമായ ഈ ക്ഷേത്രം കാണുവാൻ ഇങ്ങോട്ട് നിത്യേനയെന്നോണം ഒഴുകിയെത്തുന്നത്. തമിഴ്നാട്ടിലെ ചെന്നൈ നഗരത്തിൻ്റെ തിരക്കിൽ നിന്നൊഴിഞ്ഞ് 58 കിലോമീറ്റർ അകലെയാണ് മഹാബലിപുരത്തെ വിസ്മയിപ്പിക്കുന്ന ഈ കാഴ്ചകൾ. ഷോർ ടെമ്പിളിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത് പല്ലവ രാജാക്കന്മാരുടെ ഭരണകാലത്താണ്. നരസിംഹവർമ്മൻ രണ്ടാമനാണ് നിർമ്മാണം തുടങ്ങുന്നതെങ്കിലും പിന്നീട് ഇവിടം ചോളരാജാക്കന്മാരുടെ കീഴിലാവുകയായിരുന്നു. ക്ഷേത്രത്തിൻ്റെ കുറേ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തതും നിർമ്മാണം പൂർത്തിയാക്കിയതുമെല്ലാം പിന്നീട് ചോളരാജാക്കന്മാരായിരുന്നു. കിലോമീറ്ററുകളോളം വിസ്തൃതമായ കടൽ തീരവും അവിടുത്തെ കാഴ്ചകളും വലിയ പാറക്കല്ലുകളിൽ കൊത്തിയെടുത്ത മനോഹരമായ ക്ഷേത്രങ്ങളുമെല്ലാമാണ് അവിടുത്തെ മുഖ്യ കാഴ്ചകൾ. നിർമ്മാണ രീതി കൊണ്ട് ആരെയും അത്ഭുതപ്പെടുത്തുന്ന പുരാതനമായ ഈ കൽക്ഷേത്രം AD 700-നും 728-നും ഇടയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു. കൂടാതെ കല്ലിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള നിർമ്മിതി കൂടിയായും ഇത് കണക്കാക്കപ്പെടുന്നു.
ഈ കാണുന്ന ക്ഷേത്രത്തിനു പുറമെ ഇവിടെ വേറെയും ക്ഷേത്രങ്ങൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അത് വളരെയധികം വർഷങ്ങൾക്ക് മുൻപുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ കടലിൽപ്പെട്ടു പോയതാകാമെന്ന് കരുതപ്പെടുന്നു. എന്നാൽ 2004 വീശിയടിച്ച സുനാമി തിരമാലകളിൽ പഴയ ക്ഷേത്രങ്ങളുടെ ചില ഭാഗങ്ങൾ ഉയർന്നു വന്നിരുന്നതായും പറയപ്പെടുന്നു. ഈ കടൽത്തീര ക്ഷേത്രത്തിൽ ശിവനും വിഷ്ണുവുമാണ് പ്രതിഷ്ഠാമൂർത്തികൾ. 7-ാം നൂറ്റാണ്ടിലെ പുരാതന ശില വാസ്തുവിദ്യയിലേക്ക് പേരുകേട്ട ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പദവിയിലും ഇടം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നിർമ്മാണത്തിലെ വൈവിധ്യവും ഘടനാപരമായ ഭംഗിയുമെല്ലാമാണ് യുനെസ്കോയുടെ പട്ടികയിലേക്ക് ഷോർ ടെമ്പിളിനെ കൈപിടിച്ചുയർത്തിയത്. ഉദയസൂര്യന്റെ ആദ്യകിരണങ്ങൾ ഏറ്റുവാങ്ങാൻ പ്രാപ്തമായ രീതിയിലാണത്രേ ഇതിന്റെ നിർമ്മാണം. അനേകം കാറ്റാടി മരങ്ങളും പുൽത്തകിടികളാലും മനോഹരമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഇവിടെ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യമുള്ളവരുടെ മനം കവരുന്ന ഒരിടം കൂടിയാണ്. യന്ത്രസഹായങ്ങളോ സാങ്കേതിക രംഗങ്ങളോ പുരോഗമിച്ചിട്ടില്ലാത്ത അക്കാലത്ത് തീർത്തും മനുഷ്യാധ്വാനം ഒന്നുകൊണ്ട് മാത്രം ലോകത്തിൻ്റെ പലയിടങ്ങളിലെന്ന പോലെ ഇന്ത്യയിലും കാണുന്ന ഇത്തരം സ്വപ്നസമാനമായ നിർമ്മിതികൾ കണ്ട് ഏതൊരു സഞ്ചാരിയും അല്പസമയം മൂക്കത്ത് വിരൽ വെച്ചു പോകും. ആരും അതിശയിച്ചു പോകുന്ന ശില്പഘടനാ ചാതുര്യവും വാസ്തുവിദ്യാ സങ്കേതങ്ങളും ഒന്നുചേർന്ന ഈ ക്ഷേത്രവും അതിൻ്റെ പരിസരങ്ങളും സഞ്ചാരികളെ മാത്രമല്ല ചരിത്രപഠനത്തിലും ശില്പകലയിലും വാസ്തുവിദ്യകളിലുമെല്ലാം താല്പര്യമുളവാക്കുന്ന ഏതൊരാൾക്കും എപ്പോഴും വലിയ ഒരത്ഭുതം തന്നെയാണ്. Mahabalipuram beach ക്ഷേത്ര കവാടത്തിനരികിലുള്ള മറ്റൊരു ചെറിയ വഴിയിലൂടെ നടന്നിട്ട് വേണം ഇവിടെ എത്താൻ. കിലോമീറ്ററുകളോളം പരന്നുകിടക്കുന്നതും മനോഹരവുമാണ് ഈ ബീച്ച്. ഈ ചരിത്ര സ്മാരകത്തോട് ചേർന്ന് നിൽക്കുന്ന കടലും കടൽ തീരവുമാണ് ഇവിടെ സഞ്ചാരികളുടെ മനം കവരുന്നത്. ഈ കാണുന്നവരെല്ലാം ചില പ്രത്യേക സീസണിൽ വന്നു പോകുന്ന തീർത്ഥാടക സംഘങ്ങളാണ്. കത്തി നിൽക്കുന്ന ഉച്ചവെയിലിൽ കടൽ തിരമാലകളോടൊപ്പം ആർത്തുല്ലസിക്കുക എന്നത് വളരെ രസകരവും സന്തോഷപ്രദവുമാണ്. എന്നാൽ ഒരു പരിധി വിട്ട് കടലിലേക്ക് ഇറങ്ങിപ്പോകരുതെന്ന് അധികൃതർ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഈ ബീച്ചിലും അതിൻ്റെ പരിസരങ്ങളിലുമായി നിരവധി ആളുകളാണ് നിത്യേന വന്നുപോകുന്നത്. വഴിയുടെ വശങ്ങളിൽ സഞ്ചാരികളെ ലക്ഷ്യം വെച്ചുള്ള ധാരാളം കടകളുണ്ട്. കുട്ടികളെ ആകർഷിക്കുവാനുള്ള കളികളും കുതിരസവാരിയുമെല്ലാമായി മനോഹരമാണ് ഈ കടൽ തീരം. ഇവിടെ മറീന ബീച്ചിലും മഹാബലിപുരത്തുമെല്ലാം കാണുന്ന മുഖ്യ കാഴ്ചകളിൽ പ്രധാനം കുതിരസവാരി തന്നെയാണ്. നീണ്ടു വിശാലമായ കടൽ തീരത്തിലൂടെ തിരമാലകളെ തൊട്ടിരുമ്മിയുള്ള കുതിരസവാരിക്ക് പ്രായഭേദമന്യേ യാത്ര ചെയ്യുവാൻ ഒരുപാട് യാത്രികരുമുണ്ട്. പലപ്പോഴും കുതിരസവാരികൾക്കായുള്ള റേറ്റ് പറഞ്ഞുറപ്പിക്കുന്ന കാര്യത്തിൽ തർക്കങ്ങളും കാണാം. ആദ്യമായി കുതിരപ്പുറത്ത് യാത്ര ചെയ്യുന്ന പലരും കുതിരപ്പുറത്ത് കയറാൻ കഴിയാതെ വിഷമിക്കുന്നതും ചിലർ ചാടിയിറങ്ങാൻ ശ്രമിച്ച് പൂഴിമണലിൽ വീഴുന്നതുമെല്ലാം സ്ഥിരം കാഴ്ചകളാണ്. എങ്കിലും ആളും ആരവും കൊണ്ട് തിരക്കേറിയ ഈ ബീച്ചിൽ ഒരുപാട് വഴിവാണിഭക്കാരും കരകൗശല വസ്തുക്കളും കളിമൺ പാത്രങ്ങളും ഇളനീർ വിൽപ്പനക്കാരുമെല്ലാം ചേർന്ന് ചെറിയ മനോഹരമായ ഒരു കമ്പോളം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. കൂടാതെ പുരാതന ശില്പവിദ്യകളാൽ സമൃദ്ധമായ തിരുക്കടൽ മല്ലൈ ക്ഷേത്രം, ഏതോ കാന്തികമുനയിൽ ഉയർന്നു നിൽക്കുന്ന പോലെ തോന്നിപ്പിക്കുന്ന വെണ്ണക്കൽപ്പാറ, പഞ്ചരഥങ്ങൾ, ഗണേശമണ്ഡപം, മഹിഷാസുരമർദ്ദിനി ഗുഹാക്ഷേത്രം, ഇതെല്ലാം ഓരോ സന്ദർശകന്റെയും മനം നിറയ്ക്കുന്ന അത്ഭുതകരവും മനോഹരവുമായ യാത്രാനുഭവങ്ങളാണ്. മാർച്ച് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് ഇവിടെ കൂടുതലായും സഞ്ചാരികൾ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു യാത്രികനും അത്യാവശ്യം കണ്ടിരിക്കേണ്ട ഇന്ത്യയിലെ മുഖ്യ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് Mahabalipuram.